ഓപ്പറേഷൻ ലോട്ടസിന് പേരുകേട്ട കർണാടകയിൽ കഴിഞ്ഞ ദിവസം വീണ്ടും അത്തരത്തിലുള്ള നീക്കവുമായി BJP ഇറങ്ങിയപ്പോൾ ജഗദീഷ് ഷെട്ടർ എന്ന അവസരവാദിയെ വലയിൽ വീഴ്ത്താൻ BJPക്ക് സാധിച്ചിട്ടുണ്ട്. ലക്ഷ്മൺ സാവഡിയാണ് BJP ലക്ഷ്യം വെക്കുന്ന അടുത്ത ഇര. എന്നാൽ ചാക്കുമായി ഇറങ്ങിയ BJPക്ക് കനത്ത ഭാഷയിൽ തന്നെ മറുപടി നൽകുകയാണ് സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷനും ഉപമുഖ്യമന്ത്രി കൂടിയായ DK Shivakumar. പ്രലോഭനങ്ങളുമായി BJP നേതാക്കൾ തന്നെയും സമീപിച്ചിട്ടുണ്ടെന്നുള്ള വെളിപ്പെടുത്തലും DK നടത്തുന്നുണ്ട്. ഒരുപാട് കോൺഗ്രസ് നേതാക്കളെ BJP ബന്ധപ്പെടുകയും വലയിലിട്ട് പിടിക്കാൻ നോക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ആ പണി തങ്ങൾക്കും അറിയാം. ഇനിയൊരു നീക്കമുണ്ടായാൽ കൂട്ടത്തോടെ BJPയെ പർച്ചേസ് ചെയ്യുമെന്നുള്ള താക്കീതും നൽകുകയാണ് DK. Karnataka മുൻ മുഖ്യമന്ത്രി കൂടിയായ ജഗദീഷ് ഷെട്ടാർ കോൺഗ്രസ് വിട്ട് വീണ്ടും BJPയിൽ ചേർന്നതിന് തൊട്ടു പിന്നാലെയായിരുന്നു DKയുടെ പ്രതികരണം വന്നത്. പല BJP നേതാക്കളും തന്നോട് സംസാരിക്കുന്നുണ്ട്. അവർ തങ്ങളെ നോക്കി നിൽക്കുകയാണ്. അവരുടെ പേര് വെളിപ്പെടുത്താൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും DK പറയുന്നുണ്ട്. ഒരു ഉറച്ച പ്രവർത്തകന് സീറ്റ് നൽകാതെയാണ് ജഗദീഷ് ഷെട്ടാറിന് സീറ്റ് നൽകിയത്. ബഹുമാനത്തോടെയാണ് അദ്ദേഹത്തോട് പെരുമാറിയത്. തെരഞ്ഞെടുപ്പിൽ 35,000-ത്തോളം വോട്ടിന് തോറ്റിട്ടും അദ്ദേഹത്തെ MLC ആക്കി മാറ്റി. കഴിഞ്ഞ 3 മാസമായി BJP നേതാക്കൾ അദ്ദേഹത്തെ ബന്ധപ്പെടുന്നുണ്ടെന്നും തനിക്ക് അറിയാമായിരുന്നുവെന്നും DK പറയുന്നുണ്ട്. പാർട്ടി വിടില്ലെന്ന് അദ്ദേഹം സ്ഥിരം പറയാറുള്ളത് പോലെ അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരുന്നു. തൊട്ട് തലേ ദിവസം വരെ താൻ ഷെട്ടാറുമായി സംസാരിച്ചിരുന്നു. എന്നാൽ പെട്ടെന്നാണ് പാർട്ടി വിടുകയാണ് എന്നുള്ള പ്രഖ്യാപനം ഉണ്ടാവുന്നത് എന്നും DK പറയുകയാണ്. കോൺഗ്രസ് ഒരു സമുദ്രം പോലെയാണ്. ആളുകൾ വരികയും പോവുകയും ചെയ്യും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 136 സീറ്റുകളിൽ സ്വന്തം ശക്തി കൊണ്ടാണ് തങ്ങൾ ജയിച്ചു കയറിയത്. ചില വീഴ്ചകൾ കാരണം 7ഓ 8ഓ സീറ്റ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ 141 സീറ്റായിരുന്നു തങ്ങളുടെ കണക്ക് കൂട്ടലെന്നും DK കൂട്ടിച്ചേർക്കുന്നുമുണ്ട്. ഷെട്ടാർ പോയതോടെ പിടിമുറുക്കാൻ തന്നെയാണ് DK ശിവകുമാറിന്റെ തീരുമാനം.